ഇന്നെന്താ ടീച്ചർ ഇല്ലേന്നാവോ? ടീച്ചറെ കാണുന്നൊന്നുമില്ല. പറഞ്ഞു നാക്കെടുത്തില്ല, അപ്പോഴേക്കിതാ ടീച്ചർ വരുന്നു. Good morning teacher. Okay, good morning miss. Miss എന്താ ഇന്ന് വൈകിയത്? അതോ, ഇന്ന് മിസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നിങ്ങൾക്ക് സർപ്രൈസ് തരാറില്ലേ? അതുപോലെ ടീച്ചർ ഇന്ന് നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ പോവാ. എന്താ ടീച്ചർ, ഞങ്ങളിങ്ങനെ ത്രില്ലടിപ്പിക്കാണ്ട് വേഗം കാര്യം പറയൂ. അതെ, വേഗം പറ ടീച്ചറെ. നമ്മുടെ കലാമേളയൊക്കെ തുടങ്ങിയല്ലേ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാധന ഇതാ കണ്ടു, നിങ്ങൾക്ക് വേണ്ടി ടീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ക്ലേ സെറ്റാണ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ programs കേട്ടോ. അപ്പൊ എല്ലാവരും ചേർന്ന് ബെഞ്ചൊക്കെ ഒരു സൈഡിലേക്ക് ആക്കിയിട്ടോളൂ. ആ, ഞങ്ങൾ ഇപ്പോ ചെയ്യാം. ഒന്ന് വേഗം പിടിച്ചിടാമേയ. അയ്യോ അയ്യോ, എനിക്ക് വേദനിക്കുന്നു. എന്താ മക്കളെ അവിടെ ഒരു ബഹളം? അയ്യോ, ഇതേ മോള് വീണിരിക്കുന്നു. എണീക്ക് മോളെ, എന്തെങ്കിലും പറ്റിയോ? അപ്പൊ പയ്യെ ചെയ്താ പോരായിരുന്നു. അപ്പൊ കുട്ടികളെ, നമ്മുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവരും മൂന്ന് ഗ്രൂപ്പായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഓരോ അനിമൽസിന് ടീച്ചർ തരും. അപ്പൊ അതായിരിക്കും നിങ്ങളുടെ ഗ്രൂപ്പ് നെയിംസ്. ഓരോ ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തർ വന്ന് എടുത്തോളൂ കേട്ടോ. എന്റെ ഗ്രൂപ്പിന് ടൈഗർ മതി, എനിക്ക് ടൈഗറാ ഇഷ്ടം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അനിമൽസിനെ കിട്ടിയല്ലോ. രേവതിയുടെ ഗ്രൂപ്പ് ടൈഗറും അശ്വതിയുടെ ഗ്രൂപ്പ് ഗോട്ടും അമ്മയുടെ ഗ്രൂപ്പ് എലിഫന്റും ആട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലേ വന്നെടുത്തോളൂ. ആദ്യം ടീച്ചർ ഇതിവിടെ പൊട്ടിച്ചിടട്ടെ കേട്ടോ. മൂന്ന് ക്ലാസ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്ലേ സെലക്ട് ചെയ്യാം.